ഫോട്ടോ വീഡിയോ എഡിറ്റിങ്ങിനായും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് മെസ്സേജ് അയക്കാനുമൊക്കെ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് വാക്കുകൾ എവിടെ നിന്നെങ്കിലും കോപ്പി ചെയ്യാറില്ലേ? ഇങ്ങനെ കോപ്പി ചെയ്യുന്ന വാക്കുകളുടെ പ്രശ്നം എന്തെന്നാൽ ഈ വാക്കുകളുടെ ഏറ്റവും തുടക്കത്തെ ആദ്യത്തെ ഒരക്ഷരം മാത്രമായിരിക്കും ക്യാപിറ്റൽ ലെറ്ററായിട്ട് ഉണ്ടാവുക. ബാക്കി മൊത്തം സ്മോൾ ലെറ്റർ ആയിരിക്കും. ചില സമയത്ത് മൊത്തത്തിൽ സ്മോൾ ലെറ്റർ ആയിരിക്കും. അപ്പോൾ നമുക്കാവശ്യം മൊത്തത്തിൽ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ഡിസൈന് വേണ്ടിയിട്ട് ഓരോ വാക്കിൻ്റെയും ആദ്യത്തെ അക്ഷരം നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ആക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കോപ്പി ചെയ്യുന്ന വാക്കുകൾ ഡയറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തായാലും അത് റീ എഡിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം മൊത്തത്തിൽ ക്യാപിറ്റൽ ലെറ്റർ ആണ് വേണ്ടതെങ്കിൽ മൊത്തത്തിൽ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനും വെബ്സൈറ്റുമാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിലൂടെ നിങ്ങൾക്കിങ്ങനെ കോപ്പി ചെയ്ത് കിട്ടുന്ന വാക്കുകൾ മൊത്തത്തിൽ നിങ്ങൾക്ക് ക്യാപിറ്റൽ ലെറ്ററാണ് വേണ്ടതെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ ആക്കാൻ സാധിക്കുന്നതാണ്. അല്ല, നിങ്ങൾക്ക് ഓരോ വാക്കുകളുടെയും തുടക്കത്തിലെ ഓരോരോ അക്ഷരവും നിങ്ങൾക്ക് ക്യാപിറ്റൽ ലെറ്റർ ആക്കണമെങ്കിൽ അങ്ങനെ സാധിക്കുന്നതാണ്. ഇനി ഇടകലർന്ന് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും മിക്സ് ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിലൂടെയും അതുപോലെ തന്നെ വെബ്സൈറ്റിലൂടെയും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായി നമ്മളെ സഹായിക്കുന്ന ആപ്ലിക്കേഷനും വെബ്സൈറ്റും നമുക്ക് പരിചയപ്പെടാം. ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായാലും ഞാൻ പറഞ്ഞ വെബ്സൈറ്റിലേക്ക് സന്ദർശിക്കാനും നിങ്ങൾ ആദ്യം ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ ഈ വീഡിയോയുടെ ക്യാപ്ഷനിൽ തന്നെ ലിങ്ക് കാണാം. യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് രണ്ട് ലിങ്കുകൾ ഇവിടെ കാണാം. Click here to install the app എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വെബ്സൈറ്റ് ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിത് ഓൺലൈനിൽ ചെയ്യാനും സാധിക്കുന്നതാണ്. ആദ്യം ആപ്ലിക്കേഷനിലൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്ന് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ മെസ്സേജ് കോപ്പി ചെയ്യുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് എവിടെ നിന്നും വാട്സപ്പിൽ വന്ന മെസ്സേജ് ആയാലും എവിടെ നിന്നായാലും നിങ്ങൾ ഇതുപോലെ ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ട് നേരെ ആപ്ലിക്കേഷനകത്ത് വരാം. ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ്റെ അകത്ത് ആദ്യം ഒരു ടെക്സ്റ്റ് ഉണ്ടാവും, അത് ജസ്റ്റ് മായ്ച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് ശേഷം നിങ്ങൾ കോപ്പി ചെയ്ത ടെക്സ്റ്റ് ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ എല്ലാം സ്മോൾ ലെറ്ററിലാണുള്ളത്. അത് നമുക്ക് മുഴുവനായിട്ട് ക്യാപിറ്റൽ ലെറ്റർ ആണ് വേണ്ടതെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററിന് വേണ്ടിയിട്ട് ഇവിടെ അപ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാണാം നിങ്ങൾക്ക്. അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം മൊത്തമായിട്ട് ക്യാപിറ്റൽ ലെറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടൈറ്റിൽ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് ടൈറ്റിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം എല്ലാത്തിൻ്റെയും ആദ്യത്തെ അക്ഷരം മാത്രം ക്യാപിറ്റലായിട്ട് ബാക്കിയൊക്കെ സ്മോൾ ലെറ്ററിലാണുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് പലതരത്തിൽ ഇതിനകത്ത് നിന്ന് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നും എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെറിയ വേർഡായാലും എത്ര വലിയ വാക്കായാലും നിങ്ങൾക്കത് ക്യാപിറ്റലും സ്മോളും ഒക്കെ ആക്കാൻ പറ്റുന്നതാണ്. ഇനി ജസ്റ്റ് താഴെ കോപ്പി ചെയ്യേണ്ട ഒരു ബട്ടൺ ഉണ്ട്. അതിലേക്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ അയക്കാം, അല്ല ഫോട്ടോ വീഡിയോ എഡിറ്ററിലൊക്കെ ആ ടെക്സ്റ്റ് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഓൺലൈൻ വെബ്സൈറ്റിലൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇനി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ രണ്ടാമത്തെ വെബ്സൈറ്റ് ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഇവിടെ നിങ്ങളുടെ മാറ്റർ എന്താണ് അത് പേസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് അത് കോപ്പി ചെയ്തിട്ട് മാറ്റർ ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഇനി ഇതിലും നിങ്ങൾക്ക് താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ അപ്പർ കേസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എല്ലാം ക്യാപിറ്റൽ ലെറ്റർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലേക്ക് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിനകത്ത് നിന്ന് തന്നെ അത് മാറ്റി കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇവിടെ താഴെ നിങ്ങൾക്കത് ഡയറക്റ്റ് കോപ്പി ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷനും ഇതിനകത്ത് തന്നെ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡായിട്ട് TXT ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ഈ സൈറ്റിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.